ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാനൊരു സോളോ ട്രിപ്പ് പോകാനായിട്ട് പോവാണ്. എങ്ങോട്ടാണെന്നറിയോ? മലപ്പുറത്തേക്ക്, എക്സാക്റ്റ് പറഞ്ഞാൽ തിരൂരിലേക്ക്. എൻ്റെ വല്യച്ഛൻ്റെ വല്യമ്മയുടെ വീട്ടിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. മലപ്പുറം എൻ്റെ അമ്മയുടെ പാരൻസിൻ്റെ നാടാണ്. അവിടെ എൻ്റെ വല്യച്ഛനും വല്യമ്മയും കസിൻസും ഞങ്ങളുടെ ഒരുപാട് റിലേറ്റീവ്സും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റിയില്ല. ഇത്തവണ എനിക്ക് എന്തായാലും പോകണമായിരുന്നു. ഞാൻ അവിടെ അടുത്തുള്ള മുസ്ലിം പള്ളിയിലും പിന്നെ ഒരു ഹനുമാൻ്റെ കോവിലും വഴിപാട് നേർന്നിട്ടുണ്ട്. എന്തായാലും അത് പോയി ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ഒറ്റയ്ക്ക് പോകുന്നത് കേട്ടോ. ഉണ്ണിയായിട്ട് എനിക്ക് പോകാൻ പറ്റില്ല, കാരണം ഉണ്ണി അധികം ദിവസം ഉണ്ടായില്ലല്ലോ. അങ്ങനെ വൈറ്റില ഹബ്ബിലേക്ക് ഞാൻ ഉച്ച സമയത്താണ് പോയത്. കൊ- രാവിലെ പോകേണ്ടതായിരുന്നു, പിന്നെ കിടന്ന് ഉറങ്ങിയതുകൊണ്ട് ഉച്ചയായി പോയി. അങ്ങനെ എനിക്കൊരു കോഴിക്കോട് ബസ് കിട്ടി, ഡയറക്റ്റ് അവിടെ പോയി ഇറങ്ങാൻ പറ്റും. അങ്ങനെ ഒരു പന്ത്രണ്ടരക്ക് ഹബ്ബിലെത്തി. എനിക്കൊരു ഒരു മ- ആ, മണിയൊക്കെ ആയിട്ടോ ബസ് കിട്ടിയപ്പോഴേക്കും. അങ്ങനെ ബസ്സിൽ കയറി ഞാൻ യാത്ര തുടങ്ങി. നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയുടെ ടിക്കറ്റും എടുത്ത് ഞാൻ നേരെ പോവാണ് ഗൈസ്. ഒരുപാട് നാളായി ബസ്സിലും especially K S R T C ബസ്സിലൊക്കെ കയറിയിട്ട്. അപ്പോൾ നല്ലൊരു എൻജോയ്മെൻറ്റ് മൂഡായിരുന്നു എനിക്ക്. കുറേ കാലമായതിൻ്റെ എക്സൈറ്റ്മെൻറ്റും പിന്നെ പോണ വഴിയിലൊക്കെ കുറേ ഇങ്ങനെ എന്തൊക്കെയോ ഉത്സവ സീസണൊക്കെ ആണല്ലോ, അപ്പോൾ അതിൻ്റേതായ കുറേ കാര്യങ്ങളും കാവടിയും ഒക്കെ കണ്ടിട്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എക്സ്പെക്റ്റ് ചെയ്ത പോലെ തന്നെ ഞാൻ കുറച്ചധികം ലേറ്റായിട്ടാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ഈവനിങ് ടൈം, ഉച്ച ടൈമൊക്കെ ആകുമ്പോഴേക്കും നല്ല തിരക്കുണ്ടാവുമല്ലോ. കല്യാണമൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ അമ്മയും അച്ഛനും ചേച്ചി എല്ലാവരും ടയേർഡാണ്. ചേച്ചി പിന്നെ ചേച്ചിയുടെ കാര്യങ്ങളിലേക്കൊക്കെ മൂവ് ചെയ്തു. എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റേതായ കാര്യങ്ങൾ ഒരു സൈഡിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത്. പിന്നെ ഈ ഒറ്റയ്ക്ക് പോലെ എനിക്കൊരു ശീലമായിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴേ നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായി. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഏകദേശം തൃശ്ശൂർ ഒന്ന് ക്രോസ് ചെയ്യാനായിട്ടുണ്ട്. പിന്നെ പൊന്നാനി തൊട്ട് അങ്ങോട്ട് നോക്കുക വേണ്ട, ഭയങ്കര റോഡ് പണിയായിരുന്നു കേട്ടോ. റോഡ് പണിയോട് പണി. ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും മലപ്പുറമൊക്കെ മൊത്തത്തിൽ മാറിയിട്ടുണ്ടാവും, അതുപോലുള്ള പണിയായിരിക്കും. അങ്ങനെ പൊന്നാനി കഴിഞ്ഞ് ചമ്രവട്ടപ്പാലം കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് സ്ഥലം മറന്നു, വേറൊരു സ്റ്റോപ്പിൽ ചെന്ന് ഇറങ്ങി. പിന്നെ അവിടെ ഇറങ്ങി വേഗം ഒരു ഓട്ടോയൊക്കെ കയറി വലിയച്ഛൻ്റെ വലിയമ്മയുടെ വീട്ടിലേക്ക് നേരെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴിയൊക്കെ നമുക്ക് ഭയങ്കര മെമ്മറബിളാണ്. പണ്ടിങ്ങനെ ഈ വഴി കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങളും കസിൻസൊക്കെ കൂടെ ആ ഇതല്ലേ ആ വഴിയല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമായിരുന്നു. ഞങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് കാണിക്കാനായിട്ട്. അതൊക്കെ ഒരു കാലം. അങ്ങനെ അതേ വല്യച്ഛൻ എന്നെ ഫ്രണ്ടിൽ തന്നെ കാത്തു നിൽക്കുന്നുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് ഉച്ച സമയത്ത് എത്താനായിട്ട് വല്യമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമുള്ള സാധനമൊക്കെ വല്യമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി മട്ടൻ വരട്ടിയതും വല്യമ്മയുടെ സൂപ്പർ സാമ്പാറും കൂടി ഞാൻ ചോറ് കഴിക്കും. എനിക്ക് വേറെ ഒന്നും വേണ്ട വല്യമ്മ, സാമ്പാർ മാത്രം മതി എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോയത് കേട്ടോ. പക്ഷേ വല്യമ്മ മട്ടനും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വല്യമ്മയുടെ സാമ്പാർ. പിന്നെ ഞാൻ നാട്ടിൽ വെച്ചിട്ട് എൻ്റെ വീട്ടിൽ വെച്ചിട്ട് വല്യമ്മയോട് ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വല്യമ്മ എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ വെളുപ്പിനെ ഞാൻ എണീറ്റ് കുളിച്ച് ദേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വല്യച്ഛനും വല്യമ്മയും ഒട്ടും വിചാരിച്ചില്ല ഞാൻ നേരത്തേക്ക് എണീറ്റ് റെഡിയാവുമെന്ന്. അമ്പലത്തിൽ പോകേണ്ട കാര്യമുണ്ട്, ഭഗവാന്റെ കാര്യമായതുകൊണ്ട് ഞാൻ എന്തായാലും നേരത്തെ കുളിച്ച് റെഡിയായി. പിന്നെ സ്ഥിരമില്ലാത്തൊരു കാര്യം, ഇപ്പം സിന്ദൂരമൊക്കെ തൊടണമല്ലോ, കല്യാണം കഴിച്ചില്ലേ. അങ്ങനെ അതൊക്കെ തൊട്ട് ഇങ്ങനെ മുടിയൊക്കെ ഉണക്കാനായിട്ട് വലിയച്ഛൻ എനിക്ക് ഫാനൊക്കെ ഇട്ട് തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അമ്പലത്തിൽ പോയി ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ അതിൻ്റെ ഒന്നും. ബാലനങ്ങളാണ് ഞങ്ങൾ അമ്പലത്തിൽ കൊണ്ടുപോകാനായിട്ട് വന്നത്. വല്യച്ഛൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ പോയി പള്ളിയിലും പോയിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. അപ്പോഴേക്കും വല്യച്ഛൻ കടയിലേക്ക് വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വല്യമ്മ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം ഇതെൻ്റെ വല്യമ്മയുടെ വീട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ, ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല, വെറുതെ ഒന്ന് കാണിക്കുന്ന എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ആ റൂം ഞങ്ങളുടെ റെസ്റ്റ് ചെയ്യുന്ന റൂമാണത്. അതിനുശേഷം ഇത് അവരുടെ ഹോള്. പിന്നെ ഈ ഒരു എന്താ ആ ഒരു ക്ലോക്ക് നമ്മളെല്ലാവരുടെയും വീട്ടിലുണ്ട്. ഇത് സുചേച്ചി സജയന്റെ കല്യാണ ഫോട്ടോ. ഇതെൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയാണ് കേട്ടോ, വല്യമ്മയുടെ അച്ഛനും അമ്മയും. ഇത് ഞങ്ങളുടെ കസിൻസിൻ്റെ ഫോട്ടോ. അങ്ങനെ അതെ എൻ്റെ വല്യമ്മേൻ്റെ വീഡിയോയിൽ കണ്ടില്ലല്ലോ, ഇതാണ് കേട്ടോ എൻ്റെ വല്യമ്മ. ഇപ്പം തിരിയും, എൻ്റെ അമ്മയുടെ മൂത്ത ചേച്ചിയാണ്. അപ്പോൾ വല്യമ്മ എനിക്ക് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇനി നേരെ വല്യമ്മയുടെ മോളുടെ വീട്ടിലേക്കാണ് പോണേ, കോട്ടയ്ക്കലേക്ക്. വല്യമ്മ അതിന് വേണ്ടിയുള്ള പാക്കിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സുന്ദരി വല്യമ്മേനെ കണ്ടു. അങ്ങനെ ബാലനങ്ങളുടെ ഓട്ടോയിൽ തന്നെ ഞാൻ കോട്ടക്കലേക്ക് പോവുകയാണ്. വല്യമ്മയോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വല്യമ്മക്ക് ഉമ്മയൊക്കെ കൊടുത്ത് അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാൻ ഞാൻ വരണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ബാലനങ്ങളുടെ കൂടെ നേരെ കോട്ടക്കലേക്ക് പോയി. അടുത്ത വിശേഷം അടുത്ത വീഡിയോയിൽ കാണാം.